ഏത് ഇലയിലാണ് സൈനൈഡിന്റെ അംശമുള്ളത്? മുളക്, തക്കാളി, കൊന്ന, കപ്പ. ഉത്തരം കപ്പ. മുതലയുടെ പല്ല് വൃത്തിയാക്കുന്ന പക്ഷി? കാട്ടുകോഴി, നീർപക്ഷി, പ്രാവ്, തത്ത. ഉത്തരം നീർപക്ഷി. ചൂൽ ഏത് പാർട്ടിയുടെ ചിഹ്നമാണ്? BSP, JDS, Aam Aadmi, Congress. ഉത്തരം ആം ആദ്മി. ദേശാടനപക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം ഏത്? കുമരകം, മംഗളവനം, കടലുണ്ടി, തട്ടേക്കാട്. ഉത്തരം കടലുണ്ടി. ഇന്ത്യയിൽ ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം? കർണാടക, തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്. ഉത്തരം കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യം? ഗോതമ്പ്, ചോളം, ജോവർ, നെല്ല്. ഉത്തരം നെല്ല്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം ഏത്? കുമ്പളങ്ങി, ഗവി, തെന്മല, പൊന്മുടി. ഉത്തരം തെന്മല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? വയനാട്, ഇടുക്കി, കോട്ടയം, പാലക്കാട്. ഉത്തരം ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള സർക്കാർ വകുപ്പ്? വിദ്യാഭ്യാസം, ലോട്ടറി, വൈദ്യുതി, KSRTC. ഉത്തരം വിദ്യാഭ്യാസം. കേരളത്തിലെ ഏത് ജില്ലയിലാണ് നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം, കണ്ണൂർ, മലപ്പുറം, ഇടുക്കി. ഉത്തരം കണ്ണൂർ. ഏത് സമുദ്രത്തിലാണ് ടൈറ്റാനിക് കപ്പൽ മുങ്ങിയത്? Atlantic, Indian, Pacific, Arctic. ഉത്തരം അറ്റ്ലാന്റിക്. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിന്റെ നിറം? ചുവപ്പ്, നീല, കറുപ്പ്, വെളുപ്പ്. ഉത്തരം കറുപ്പ്. തുടർന്നും വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.